Hi friends, welcome back to my channel. നമുക്ക് പൂച്ചെടികളെക്കാളും ഭംഗിയുള്ള ചില ഇലച്ചെടികളൊക്കെ ഉണ്ടല്ലേ? അത്തരം ചെടികളിൽ പെട്ട ഒരിനം ചെടിയാണ് നമ്മുടെ ചെടികൾ.
Bigonia ചെടികളിൽ തന്നെ Rex begonia, wax begonia, angel begonia അങ്ങനെ 2-3 ഇനങ്ങളുണ്ട് കേട്ടോ. അതിലേറ്റവും നല്ല ഭംഗിയുള്ള ലീഫുകൾ, കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്ന ഒരിനം ആണ് നമ്മുടെ റെക്സ് Bigonia. ഈ ചെടിയുടെ ലീഫുകൾക്ക് പറഞ്ഞാൽ തീരാത്തത്ര ഭംഗിയാണ്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയുള്ള ലീഫുകളാണല്ലേ. വെൽവെറ്റ് Bigonia ഉണ്ട് ഇതിൽ. അതേപോലെ എൻ്റെ കളക്ഷനിലുള്ള 10 തരം ബിഗോണിയകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അതേപോലെ തന്നെ Bigonia ചെടിയുടെ പ്രൊപ്പഗേഷനെ കുറിച്ചും അതേപോലെ കെയറിങ്ങും വാട്ടറിങ്ങും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ ചെടിയുടെ ഇലകൾ വെച്ചിട്ട് നമുക്ക് ഒരു ഇലയിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെടിയുടെ ചോട്ടിൽ നിന്ന് പൊട്ടി വരുന്ന തൈകൾ മാറ്റി വെച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൂടാതെ വാട്ടർ പ്രൊപ്പഗേഷൻ വഴിയും നമുക്ക് തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വളരെ ശ്രദ്ധിച്ച നല്ല പരിചരണത്തോടെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ് റെക്സ് Bigonia.
ഈ ചെടികളിലുണ്ടാകുന്ന പല പല നിറത്തിലുള്ള ഡിസൈനും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ ഈ ചെടികൾക്ക് കൂടുതൽ ഭംഗി കൂട്ടുന്നുണ്ട്. ഈ ചെടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ തണുപ്പുള്ള ഒരു കാലാവസ്ഥയിലും വെയിൽ കൊള്ളാത്ത ഒരു അന്തരീക്ഷത്തിലുമാണ് ഈ ചെടികൾ നിൽക്കുന്നതെങ്കിൽ കൂടുതൽ നിറം കിട്ടുകയും നല്ല ഭംഗിയായിട്ട് വലിയ ഇലകളോട് കൂടി നിൽക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും.
ഈ Bigonia ചെടികളെല്ലാം തന്നെ ഞാൻ ഇലകളിൽ നിന്നാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത്തരം ചെടികളുടെ
ഒരു ഇല നമുക്ക് എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചാൽ അതുകൊണ്ട് നമുക്ക് ഒരുപാട് തൈകൾ Bigonia ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓരോ Bigonia ചെടിയുടെ ഇലകൾക്കും ഓരോ ഭംഗിയാണ്. അത് ഏതൊരു ചെടിക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. ബിഗോണിയയുടെ ഒരു ഇലയിൽ നിന്ന് തന്നെ നമുക്ക് 4-5 തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ചില ഇലകളിൽ നിന്ന് അത്ര തൈകളൊന്നും കിട്ടാറില്ല. ചിലരൊക്കെ പറയാറുണ്ട് Bigonia തൈകൾ എത്ര വാങ്ങി വെച്ചിട്ടും ചെടികൾ നശിച്ചു പോവുകയാണെന്ന്. അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ചെയ്യുന്ന ടിപ്സുകൾ നോക്കിയാൽ അതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ Bigonia
തൈകൾക്ക് ഏറ്റവും വേണ്ടത് നല്ല ഒരു പോട്ടി മിക്സാണ്. അതുപോലെ തന്നെ നമ്മളത് പ്ലാന്റ് വെക്കുന്ന സ്ഥലം നല്ല വെളിച്ചം കിട്ടുന്നൊരു സ്ഥലമായാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
പിന്നെ ഈ Bigonia പ്ലാന്റുകൾക്ക് കൊടുക്കേണ്ട പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഒരേ അളവിൽ മണ്ണും മണലും എടുക്കുക, അതിൻ്റെ കാൽ ഭാഗം പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കുക. അത് വേണം നമ്മൾ പോട്ടി മിക്സായിട്ട് നന്നായി ചേർത്ത് ഒരു പോട്ടിൽ ഇട്ട് കൊടുക്കാൻ.
അതേപോലെ
വാട്ടറിങ്ങിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാലും ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോവാറുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ദിവസം നനച്ചു കൊടുക്കണം. ഒരു നേരം നനക്കാതിരുന്നാലും വാടി വരാറുണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും. അപ്പോൾ കുറഞ്ഞ രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ വെള്ളം അതിൽ പിന്നെ നനവില്ല ഉണ്ട് എന്ന് കണ്ടാൽ നനച്ചു കൊടുക്കാതിരിക്കുക.
പിന്നെ നമുക്ക് ഇല വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തതും അതുപോലെ വെള്ളത്തിൽ വെച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനെ കുറിച്ചും ഒക്കെ കാണാം. പിന്നെ ഇതാ ഒരു പോട്ടിൽ നിറയെ തൈകളായിട്ട് വന്നിട്ടുണ്ട്. 10-ലധികം തൈകൾ ഈ ഒരു പോട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി ഓരോ പോട്ടിലാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ തൈകളായിട്ട് ഇതിൽ നിന്ന് പിന്നെ മാറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിറയെ തൈകളായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നെ ചട്ടിയുടെ അടിവശത്ത് നമ്മൾ ചരൽ മണലും ചാണകപ്പൊടിയും കൂടെ ചേർത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിറയെ തൈകൾ പൊട്ടി വരും. അപ്പോൾ ഇതിലൊരുപാട് തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിതൊക്കെ മാറ്റി വെച്ച് ഓരോ തൈകളാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു തൈയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയൊരു വേര് ഭാഗം കിട്ടിയാൽ മതി കേട്ടോ, ലീഫും കൂടെ. അങ്ങനെ കൂടുതൽ താഴ്ത്തി ചട്ടിയിൽ പോട്ട് ചെയ്യരുത്, പൊന്തിച്ച് വെച്ച് കൊടുക്കണം ചട്ടിയിൽ കേട്ടോ. ഈ പിന്നെ കൂമ്പ് ഭാഗമൊന്നും മണ്ണിനടിയിൽ തട്ടിപ്പോവരുത്. അങ്ങനെ ആകുമ്പോഴാണ് തൈകൾ പെട്ടെന്ന് വളർന്ന് വരുള്ളൂ. ലീഫ് വെച്ചിട്ട് നമുക്ക് തൈകൾ ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് വളർന്ന് കിട്ടാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതിൽ നല്ലത് നമ്മൾ ഇതേപോലെ തൈകൾ മാറ്റി മാറ്റി ഓരോ പോട്ടിലാക്കി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വളർന്ന് കിട്ടും കേട്ടോ. ഇതെല്ലാം ഓരോ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് എത്ര തൈകൾ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ഇതിന് ഏതൊക്കെ പോട്ടി മിക്സിൽ നമ്മളിത് നട്ടു കൊടുക്കണം എന്നുള്ളതും ഒക്കെ കൂടെ നോക്കട്ടെ. ഈ ഒരു പോട്ടിൽ ഇനി ഞാൻ ഒന്നോ രണ്ടോ പ്ലാന്റ് വെച്ച് ബാക്കി മുഴുവനും ഞാൻ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് എത്രയും പ്ലാന്റ്സുകൾ എടുത്തിട്ടുണ്ട് ഇതിൽ നിന്ന്. ഇതിൽ വലിയ ലീഫ് ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് നമുക്ക് വാട്ടർ പ്രൊപ്പഗേഷന് വെക്കുമ്പോൾ നമുക്കിതുപോലെ വലിയ ലീഫുകൾ എടുത്ത് നല്ല പിന്നെ മെച്ചുറായ ലീഫ് നോക്കിയിട്ട് വേണം വാട്ടർ പ്രൊപ്പഗേഷന് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പോട്ടിലുണ്ടായിരുന്ന തൈകളൊക്കെ ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തൈകൾ നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 10-ലധികം തൈകളുണ്ട്. അപ്പോൾ നമുക്ക് അത് പുതിയ പോട്ടുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് ഏതാണെന്ന് നോക്കണം. അപ്പോൾ ഇതാ 1 2 3, പിന്നെ നാലാമത്തെ പ്ലാന്റ് ഇതാണ്, 5 6 7.
8, 9, 10, 11, 12, 13 പ്ലാന്റാണ് കേട്ടോ ആ ഒരു പോട്ടിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ തൈകൾ വരാനായിട്ടുള്ള ടിപ്സ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. 12അല്ല, 13ഓ 14ഓ അല്ല, ഇത് രണ്ടും ലീഫുകളാണ് കേട്ടോ. ഈ രണ്ട് ലീഫുകൾ നമുക്ക് വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ട് വേര് പിടിപ്പിക്കട്ടെ. അപ്പോൾ അതിനെടുക്കേണ്ടത് ഇത്ര വലിയ ലീഫുകളാണ്, നല്ല മെച്ചുറായ ലീഫുകൾ തന്നെ നോക്കിയെടുക്കണം. ഇതിൻ്റെ വൈൻ ഭാഗത്തു നിന്നാണ് ഇതിന് പിന്നെ വേരൊക്കെ വരിക കേട്ടോ. അപ്പോൾ നമ്മളത് പിന്നെ കട്ട് ചെയ്തിട്ടും വെച്ച് കൊടുക്കുക, അങ്ങനെ മണ്ണിൽ വെച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ എടുത്തതും കൂടെ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഈ തൈകൾ
തൈകൾ വെച്ച് നടാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള പോട്ടി മിക്സ് മണ്ണ്, മണൽ, സാഫ് പൊടി ഇത്രയാണ് കേട്ടോ. ചാണകപ്പൊടിയും ഇത് മൂന്നും കൂടെ മിക്സാക്കിയിട്ടാണ് പിന്നെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്.
അപ്പോൾ അത് അതിന് വേണ്ടി
കുറച്ച് പോട്ട്സുകളൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പർലേറ്റുള്ളതും കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ മിക്സാക്കി പോട്ടിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ പ്ലാന്റുകളും ഈ പോട്ടിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാ പോട്ടുകളിലും ഞാൻ ഓരോ പ്ലാന്റുകൾ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെറിയ പ്ലാന്റുകളാണെങ്കിലും പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വളരും. ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ തൈകൾ മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു Bigonia തൈകളിൽ നിന്നാണ് ഇത്രയും തൈകൾ ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് കൂടുതൽ വെയിലും വെള്ളമൊന്നും ഇല്ലാത്തൊരു ഭാഗത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലീഫ് പിന്നെ വെള്ളത്തിൽ വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഏറ്റവും അടിവശത്തു നിന്നാണ് ഇതേപോലെ നമ്മൾ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം നിറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓരോ ലീഫ് വേണം ഓരോ പോട്ടിൽ വെച്ച് കൊടുക്കാൻ. രണ്ടെണ്ണം വീതം വെച്ച് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വെച്ചാൽ വേര് വന്നതിന് ശേഷം നമ്മൾ ഈ കുപ്പിയിൽ നിന്ന് ഇത് എടുക്കുമ്പോൾ അത് നാശമാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ഓരോ കുപ്പികളിലും ഓരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ നടുവശത്തു നിന്നാണ് തൈകൾ വരാറുള്ളത് കേട്ടോ. ചോട്ടിൽ നിന്നും തൈകൾ വരാറുണ്ട്. ഇനി നമുക്ക് ലീഫ് വെച്ച് മണ്ണിൽ വെച്ചിട്ടുള്ള പ്രൊപ്പഗേഷൻ ചെയ്യുന്നത് കാണാം. ഇത് ഓരോ പിന്നെ ലീഫുകളും ഞാൻ കട്ട് ചെയ്തിട്ട് ബിഗോണിയയുടെ പ്ലാന്റുകൾ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിലൊരു CC പ്ലാന്റിൻ്റെ തൈയും മുളച്ച് വന്നിട്ടുണ്ട് ലീഫ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒരു ബൾബായിട്ടാണ് കാണാറുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ബിഗോണിയയുടെ ലീഫുകൾ വെച്ചിട്ട് പുതിയ ലീഫുകൾ വന്നിട്ടുള്ളതാണ്. ഓരോ ലീഫിൽ നിന്നാണ് ഈ വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഈ ഇലകൾ ഒരു കുമ്പിൾ പോലെ മണ്ണിൽ കുത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇത്തിരി മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും അതിൽ നിന്ന് തൈകൾ വരും. ഒരു ലീഫ് തന്നെ പല പീസുകളാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുത്താൽ അത് അങ്ങനെയാണ് ഒരു ലീഫിൽ നിന്ന് കുറേ തൈകളായിട്ട് വരുന്നത് കേട്ടോ. ഇതേപോലെ ഞാൻ നിറയെ തൈകൾ ആക്കാൻ വേണ്ടി ലീഫുകൾ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ ഒരു ഇത്തിരി തണ്ടോട് കൂടിയിട്ടാണ് ഈ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റിന് വെക്കാറുള്ളത്. അപ്പോൾ ഇതേപോലെയൊക്കെ വെച്ചാൽ നമുക്കൊരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഒരു ലീഫ് തന്നെ പല പീസുകളാക്കി വെച്ച് കൊടുത്താൽ ഒരുപാട് തൈകൾ അങ്ങനെ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എവിടുന്നെങ്കിലും ഒരു ലീഫ് കിട്ടിയാലും നമുക്ക് Bigonia തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലുള്ള തൈകൾ ഒരിത്തിരി തണ്ടും കൂടെ നിർത്തിയിട്ട് നമുക്കിത് വെറും മണൽ മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൊക്കോ പീറ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഒന്നും നമ്മളിതിൽ യൂസ് ചെയ്യാൻ പാടില്ല. മണൽ മാത്രം വെച്ച് അതിൽ പ്രൊപ്പഗേറ്റ് എടുത്തിട്ട് കണ്ട തൈകൾ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു ലീഫിൽ നിന്ന് വന്നിട്ടുള്ള തൈകളാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടുള്ള ഒരു വിധം തൈകളൊക്കെ ബിഗോണിയയുടെ തൈകളൊക്കെ വന്നിട്ടുള്ളത് ലീഫിൽ നിന്നാണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ നാശമായിട്ടുണ്ട്. പിന്നെ ഇതാ തൈയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ തൈകളായിട്ട് വരും. ഒരു മാസം കൊണ്ടൊക്കെയാണ് ഇതൊക്കെ ഇത്ര ആയി കിട്ടുള്ളൂ കേട്ടോ ഒരു ലീഫിൽ നിന്ന്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ലീഫ് വെച്ച് കൊടുക്കുക. മണ്ണിൽ വെച്ച് കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ തണ്ടൊന്നും കൂടെ വലുപ്പത്തിലെടുത്തിട്ട് വേണം നമ്മൾ വെള്ളത്തിലാണെങ്കിൽ വെച്ച് കൊടുക്കാൻ. അതൊരു മുഴുവനും ലീഫ് വേണം കേട്ടോ, എങ്കിലേ അതിന് തൈകൾ വരുള്ളൂ. ഇനി ഈ ഒരു പോർഷനിൽ നിന്നാണ് തൈകൾ വരിക. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ Bigonia പ്ലാന്റിൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ഞാനിതിൽ വാട്ടറിൽ വെച്ച് കൊടുത്ത ഒരു ലീഫാണിത് കേട്ടോ. ഇത് വെച്ചിട്ട് ഇപ്പോൾ ഒരു ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് വേര് വരുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിന്ന് മെല്ലെ ഒന്നെടുത്ത് പൊക്കി നോക്കാം. അപ്പോൾ ഇതിന്ന് വേര് വരുന്നുണ്ടോയെന്ന് നോക്കാം. ഇതേ വേര് വരുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഒരാഴ്ച ആയിട്ടുള്ളൂ വെച്ചിട്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പുതിയതായിട്ടുള്ള വേര് വരുന്നേ ഉള്ളൂ. രണ്ട് ചെറിയ വേര് വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വെച്ചിട്ട് വേര് വരാനാവണുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.